നമ്മളിന്ന് ഉണ്ടാക്കുന്നത് Diamond കട്ടാണ്. ഞാനിന്ന് എടുക്കുന്നത് പ്ലെയിൻ ഫ്ലോറാണ് എടുത്തേക്കുന്നത് കേട്ടോ, ഓൾ പർപ്പസ് ഫ്ലോർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് എടുക്കാം, അല്ലെ പകുതി ഓൾ പർപ്പസ് ഫ്ലോറും പകുതി ഗോതമ്പ്, രണ്ടും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഓൾ പർപ്പസ് ഫ്ലോറാണ് എടുക്കുന്നത് കംപ്ലീറ്റ്. ഏകദേശം 250 ഗ്രാമോളം ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ നീഡിങ് മെഷീനിലോട്ട് ഇട്ടിട്ട് നീഡ് ചെയ്യാമെന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ. കൈകൊണ്ട് നീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് ഇനിയും ചേർക്കേണ്ട സാധനങ്ങൾ ഉപ്പ് വേണം. ഞാൻ ഇടുന്നത് അയ്മോദകമാണ്, അത് ഞാൻ കുറച്ചിട്ടുണ്ട്. അയ്മോദകമൊക്കെ വളരെ നല്ലതാണ് ഇതിനകത്ത് ഇടുമ്പോൾ. അടുത്തത് ഞാൻ ഇടുന്നത് കറുത്ത എള്ള. കറുത്ത എള്ളോ വെളുത്ത എള്ളോ നിങ്ങളുടെ കയ്യിലുള്ളത് ഇടാം. എൻ്റെ കയ്യിൽ കറുത്ത എള്ള ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ട് ഞാൻ അത് നല്ലവണ്ണം ഇടുന്നുണ്ട്. കറുത്ത എള്ള്. മേത്തിയുടെ ഇലയാണ്, അതായത് ഉണങ്ങിയ ഇല, ഒരു കുറച്ചിടുന്നു, ഒത്തിരി ഇടുന്നില്ല, ഒരു കുറച്ച്. ഇത്രയും സാധനം ഒന്നിച്ചിട്ടിട്ട് ആണ് ഞാൻ നീഡ് ചെയ്യുന്നത്. സ്പൂൺ ഇട്ട് ഇതെല്ലാം ഒന്നൊന്ന് ഇളക്കുക. ഒന്ന് ഇളക്കിയിട്ട് ഞാൻ അങ്ങോട്ട് നീഡ് ചെയ്യാൻ അങ്ങോട്ട് വെക്കാൻ പോകും. ഇത് ചെയ്യേണ്ട കാര്യമില്ല, ഇത് മെഷീനിൽ തന്നെ അത് റൗണ്ട് ആകുമ്പോൾ ആയിക്കോളും. പക്ഷെ ഞാനൊരു ഇതിനങ്ങ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും, ഒത്തിരി വെള്ളമാകരുതേ. ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നല്ല കട്ടിയിൽ വെള്ളമായി പോകാതെ നമ്മൾ കുഴച്ചെടുക്കണം. അതാണ് അതിൻ്റെ പരുവം. വെള്ളമായി പോയാൽ ഒത്തിരി സമയമെടുക്കും വറുക്കാൻ, അതുപോലെ തന്നെ എണ്ണ കുടിക്കുകയും ചെയ്യും. ഇപ്പം നമ്മുടെ മാവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇനി ഓഫാക്കാം. നമ്മുടെ മാവ് കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ നിലയിൽ വറുത്തെടുക്കാനൊക്കത്തുള്ളൂ കേട്ടോ. വെള്ളമായി പോയാൽ തീർന്നു. വെള്ളമായാൽ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ വറുത്തൊക്കെ എടുക്കാം, പക്ഷേ അത് എണ്ണ പിടിക്കും. ഇതാകുമ്പോൾ എണ്ണ പിടിക്കത്തില്ല. വറക്കുമ്പോൾ കാണിക്കാം. ഇപ്പം നമ്മൾ അത് വറക്കാനൊക്കെ ഉണ്ടായിട്ട് ചീനിച്ചട്ടി അടപ്പിലോട്ട് വെച്ചിട്ട് ഒന്ന് ചൂടാകാൻ വെക്കുകയാണ്. ചീനിച്ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് പരത്താനുള്ള സാധനം ഞാൻ എടുത്തു വെച്ചു. ചപ്പാത്തി മാവ് പരത്താനുള്ളതാണ്. ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തണം. കാരണം എന്ന് വെച്ചാൽ ഇത് മെഷീനെ വെച്ചാൽ, ചപ്പാത്തി പ്രസ്സറെ വെച്ചാൽ അത്രയും പ്രസ് ചെയ്താൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഞാനിതിപ്പോൾ ഹാൻഡിൽ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇത് മുറിക്കാനെ കൊണ്ട് ഇതിൻ്റെ മെഷീൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂണ് കൊണ്ട് പിച്ചാത്തി കൊണ്ട് വേണമെങ്കിലും മുറിക്കാം. ഞാനിപ്പോൾ എനിക്കിതുള്ളത് കൊണ്ട് ഞാനിത് യൂസ് ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിച്ചാത്തി കൊണ്ട് സ്ക്വയറായിട്ട് മുറിച്ചെടുക്കാം. അത് മുറിക്കുമ്പോൾ ഞാൻ കാണിക്കാം. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ അങ്ങോട്ട് ഒഴിക്കാൻ പോവാണേ. ഒരല്പം പൊടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഓൾ പർപ്പസ് ഫ്ലോർ തന്നെ ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾ ഏതാ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അതിനകത്തൊന്നും വലിയ പ്രശ്നമില്ല. പിന്നെ ഒരു കുറച്ച് വലിപ്പത്തിൽ ഇതാ ഈ വലിപ്പത്തിൽ ഞാൻ മാവെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇത് ഞാൻ പരത്താൻ പോയി. ഇത് ആവശ്യം കഴിഞ്ഞിട്ട് അടച്ചടച്ച് വെക്കുക കേട്ടോ, അന്നേരം അല്ലെങ്കിൽ അതങ്ങ് ഇതാകും, പുറത്തോട്ട് ഇത് കാറ്റടിക്കുമ്പോഴേ. ഇപ്പം ഇത് നമുക്ക് കൈ കൊണ്ട് ഞാൻ പരത്തുന്നതിൻ്റെ ഉദ്ദേശം എല്ലാ സൈഡും ഒരുപോലെ നമുക്ക് കിട്ടണം, അതിനു വേണ്ടിയാണ്. മെഷീനിൽ വെച്ചാൽ അത്രയും ശരിയാകത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് പരത്തുന്നത്. ഒത്തിരി അങ്ങ് തിന്നാകരുത്, എന്നാൽ ഒത്തിരി കട്ടിയും അരുത്. ഉണ്ട് ഈ പരുവത്തിന് നമ്മൾ എടുക്കണം, എങ്കിൽ മാത്രമേ നല്ലവണ്ണം അത് മൂത്ത് കിട്ടത്തുള്ളൂ. അതുപോലെ എണ്ണ നല്ലവണ്ണം ചൂടായതിനു ശേഷം മാത്രമേ ഇടാവൂ. എണ്ണയുടെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് നോക്കണം ആദ്യം. ഇതിപ്പോൾ എണ്ണ ചൂടായില്ലയോ എന്ന് അറിയാനൊക്കെ ഞാനൊരു കഷ്ണം ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെയുണ്ടോ, അത് പൊങ്ങി മേലോട്ട് വരുന്നു. പൊങ്ങി മേലോട്ട് വരുമ്പോൾ നമ്മൾ ചിന്തിച്ചോണം എണ്ണ ചൂടായിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. കണ്ടേ, എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിനി അതൊക്കെ ഇതങ്ങോട്ട് എടുത്തിട്ട് ബാക്കിയെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോകും. അപ്പം നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോണേ. ഞാനതങ്ങ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കല്ലേ, തെള്ളിയും കിട്ടാലും മതി, അപ്പം പിടിക്കത്തില്ലല്ലോ. അപ്പം നമ്മുടെ Diamond cut എല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം 250 ഗ്രാമോളം പൊടിയുടേതാണ് ഇത്രയും വന്നിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ കണ്ണുപ്പിൽ തന്നെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ അത് എടുക്കുമ്പോൾ നമുക്ക് കാണിക്കാം.